നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പൊതുജനങ്ങളുടെ പരാതികൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനും തിരൂർ താലൂക്കിന്റെ സമഗ്ര വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ താലൂക്ക് വികസന സമിതി യോഗം താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Naushad തഹസിൽദാറുടെ സാന്നിധ്യത്തിൽ എൻ സി പി പ്രതിനിധിയും മുതിർന്ന അംഗവുമായ ഹംസു മേലേപ്പുറത്ത് എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്നു. തഹസിൽദാർ എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ രമ എം, ജലജ എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് കഴിഞ്ഞ മാസത്തെ യോഗ നടപടിക്കുറിപ്പ് അവലോകനവും വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്തു. തിരൂർ താലൂക്കിലെ പല ഭാഗത്തും തെരുവ് കച്ചവടവുമായും ചെറിയ തട്ടുകടകളിലും ചായ കച്ചവടവും മറ്റും നടക്കുന്നിടത്തുനിന്നും ചെക്കിംഗ് ചെയ്തപ്പോൾ കൃത്രിമ ചായപ്പൊടി പിടിക്കപ്പെട്ടതായും തുടർന്നും ഇത്തരം പ്രവൃത്തികൾ തുടരുന്നുണ്ടെന്നും ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. നടപടികൾ തിരൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നിലവിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണ് വേക്കന്റായി കിടക്കുന്നതെന്ന് താലൂക്ക് ഹോസ്പിറ്റൽ പ്രതിനിധി അറിയിച്ചു. കാർഡിയോളജി വിഭാഗം ഹോസ്പിറ്റലിൽ കാർഡിയോളജി വിഭാഗം ഹോസ്പിറ്റലിൽ ഇല്ല എന്നും സാധാരണക്കാരന് അസൗകര്യമാണ് ഇതെന്നും വിമൽ കുമാർ അറിയിച്ചു. തിരൂർ നഗരസഭയിലെ ഇരുപതാം വാർഡിൽ ഏഴൂർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും മാലിന്യം പുറത്തേക്കൊഴുകി പരിസരം മലിനമാകുന്നത് സംബന്ധിച്ച വിഷയത്തിൽ അനധികൃത കെട്ടിടമാണെന്നും നഗരസഭ അറിയിച്ചു. കെട്ടിട ഉടമയ്ക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും അറിയിച്ചു. Vettam news, Tirur.